സിപിഎമ്മിൽ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ പി.ബിയിലും കേന്ദ്ര കമ്മിറ്റിയിലും പ്രകാശ് കാരാട്ട് പക്ഷം പിടിമുറുക്കുന്നത് ദൃശ്യമാണ്. മലയാളിയായ വിജു കൃഷ്ണൻ പി.ബിയിലെത്തിയപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേരളത്തിൽ നിന്ന് മുഹമ്മദ് റിയാസ്, പി.കെ. ബിജു, എം.ബി. രാജേഷ് തുടങ്ങിയവരെ പരിഗണിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കി മറിയം ധാവ്ളെ, യു വാസുകി എന്നിവരെ പി.ബിയിൽ ഉൾപ്പെടുത്തി. അശോക് ധാവ്ളെയുടെ പത്നിയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയുമായ മറിയം ധാവ്ളെയും തമിഴ്നാട്ടിൽ നിന്നുള്ള യു വാസുകിയും ഔദ്യോഗിക പക്ഷത്തിന്റെ നോമിനികളായാണ് വന്നത്. കേരളത്തിൽ നിന്ന് കെ.കെ. ശൈലജയെ പരിഗണിച്ചില്ല. എൽഡിഎഫ് കൺവീനർ എന്ന നിലയ്ക്കാണ് ടി.പി. രാമകൃഷ്ണന് അവസരം കിട്ടിയത്. പാർട്ടി സെന്ററും ഡൽഹി പാർട്ടി കേന്ദ്രവുമായുള്ള ഏകോപനം നിർവഹിച്ച ദേശാഭിമാനി ചീഫ് എഡിറ്റർ കൂടിയായ പുത്തലത്ത് ദിനേശനും കടന്നുവന്നു. ടി.പി. രാമകൃഷ്ണനും ഇ.പി. ജയരാജനും 74 വയസ്സായി എന്നതും ശ്രദ്ധേയമാണ്. കേന്ദ്ര കമ്മിറ്റിയിലെ 30 പുതുമുഖങ്ങളിൽ പശ്ചിമ ബംഗാൾ ഡിവൈഎഫ്ഐ സെക്രട്ടറി മീനാക്ഷി മുഖർജി, ത്രിപുരയിൽ നിന്നുള്ള എഴുത്തുകാരിയും യുവനേതാവുമായ കൃഷ്ണ രക്ഷിത് എന്നിവരടക്കം 7 വനിതകളുണ്ട്. ശരാശരി 50 വയസ്സുള്ളവരാണ് പുതിയ അംഗങ്ങൾ.